بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ഏതാനും ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവുകളെ പറ്റിയാണ് അറിയിച്ചു തന്നത്. ആകാശഭൂമികളെ നിയന്ത്രിക്കുന്നവനും അതിനെ പടച്ചവനും എല്ലാം അള്ളാഹു തആല തന്നെയാണ്. എല്ലാവരുടെയും ഉപജീവനത്തിൻ്റെ ഏർപ്പാട് അള്ളാഹുവിൻ്റെ കരങ്ങളിലാണ്. അള്ളാഹുവാണ് സസ്യങ്ങളെ മുളപ്പിക്കുന്നവനും അതിന് വേണ്ട നിറങ്ങളും വേണ്ട രുചികളുമെല്ലാം നൽകുന്നത് അള്ളാഹു മാത്രമാണ്. ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ പറ്റി തന്നെയാണ് അറിയിക്കുന്നത്. ഇതിലൂടെയെല്ലാം അള്ളാഹു തആല ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന കാര്യം അറിയിക്കുകയാണ്.
وأرسلنا الرياح لواقح فأنزلنا من السماء ماء فأسقيناكموه وما أنتم له بخازنين.
ജലാംശം നിറഞ്ഞ കാറ്റുകളെ നാം അയക്കുന്നു. അങ്ങനെ ആകാശത്ത് നിന്നും നാം ജലം ഇറക്കുന്നു. തുടർന്ന് അതിനെ നിങ്ങൾക്ക് നാം കുടിപ്പിക്കുന്നു. നിങ്ങൾ അതിനെ ശേഖരിച്ച് വെക്കുന്നവരല്ല. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മറ്റൊരു അപാരമായ കുതിരത്തിനെ, കഴിവിനെ അറിയിക്കുകയാണ്. കാറ്റിനെ നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. കാറ്റ് എവിടെ അടിച്ചു വീശണം, കാറ്റിൻ്റെ ശക്തി എത്രയുണ്ടാവണം, ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് നടക്കുന്നത്. ഒരിക്കലും കാറ്റിനെ നിയന്ത്രിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ട കാര്യമല്ല. ശക്തമായ കാറ്റടിച്ചു വീശുമ്പോൾ ആ കാറ്റിനെ മനുഷ്യനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതല്ല. അള്ളാഹു ഉദ്ദേശിക്കുന്ന രീതിയിൽ, ഉദ്ദേശിക്കുന്ന സ്ഥലത്ത്, ഉദ്ദേശിക്കുന്ന അളവിൽ കാറ്റ് അടിച്ചു വീശുന്നതാണ്. കാറ്റിനെ നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. അള്ളാഹു സാധാരണഗതിയിൽ മനുഷ്യന് അനുകൂലമായ രീതിയിലാണ് കാറ്റിനെ നിയന്ത്രിക്കുന്നത്. അള്ളാഹു എങ്ങാനും കാറ്റിൻ്റെ ശക്തി കൂട്ടുകയാണെങ്കിൽ അത് മനുഷ്യന് പ്രതികൂലമായി തീരുന്നതാണ്. കാറ്റ് തന്നെ വേണ്ട എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് കാരണമായി മനുഷ്യന് വലിയ ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നതാണ്. മനുഷ്യന് ആവശ്യമായ രീതിയിൽ ഭൂമിയിൽ ജീവിക്കാൻ സൗകര്യപ്രദമായ രീതിയിൽ അള്ളാഹു കാറ്റിനെ നിയന്ത്രിക്കുന്നു. ആ കാറ്റുകളിലൂടെ അള്ളാഹു തആല മേഘങ്ങളെ പല സ്ഥലങ്ങളിലും എത്തിക്കുകയും അതിലൂടെ മഴ പെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. ഇതും അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്. മേഘങ്ങളെ പല സ്ഥലങ്ങളിൽ അള്ളാഹു തആല കാറ്റിലൂടെയാണ് എത്തിക്കുന്നത്. അങ്ങനെ ആ സ്ഥലത്ത് ആവശ്യമായ രീതിയിലുള്ള മഴ അള്ളാഹു വർഷിപ്പിക്കുന്നു. എപ്രകാരം കാറ്റിനെ നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണോ അതുപോലെ തന്നെ മഴയെ നിയന്ത്രിക്കുന്നതും അള്ളാഹു തആലയാണ്. ഒരു സ്ഥലത്ത് എപ്പോൾ എത്ര അളവിൽ മഴ പെയ്യുമെന്നുള്ളത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്.
അള്ളാഹു ഉദ്ദേശിച്ചാൽ മഴ പെയ്യുന്നതാണ്. അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ ഒരിക്കലും മഴ പെയ്യുന്നതുമല്ല. വെള്ളത്തിൻ്റെ ഖജനാവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ പല സ്ഥലങ്ങളിലും അള്ളാഹു ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ അതോ നാമാണോ ആകാശത്ത് നിന്ന് മഴയെ വർഷിപ്പിക്കുന്നത്? ഉറവകളെങ്ങാനും വറ്റിപ്പോവുകയാണെങ്കിൽ അതിൽ നിന്നും വെള്ളത്തെ കൊണ്ടുവരാൻ ആർക്കാണ് കഴിയുക? അള്ളാഹുവിന് മാത്രമാണ് കഴിയുക. ഒരിക്കലും മഴയെ നിയന്ത്രിക്കുന്നത് മനുഷ്യനല്ല. അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു ഉദ്ദേശിച്ച അളവിൽ മഴ പെയ്യുന്നതാണ്. ആ മഴ മനുഷ്യന് അനുകൂലമാകണമോ പ്രതികൂലമാകണമോ എന്ന് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സാധാരണഗതിയിൽ മനുഷ്യർക്ക് ആവശ്യമായ രീതിയിലുള്ള മഴയെ വർഷിപ്പിക്കുന്നു. സസ്യങ്ങൾ മുളയ്ക്കാൻ വേണ്ടിയും മനുഷ്യനെ കുടിക്കാൻ വേണ്ടിയും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയും വേണ്ട വെള്ളത്തിൻ്റെ ഏർപ്പാട് അള്ളാഹുവാണ് ചെയ്യുന്നത്. ആകാശത്ത് നിന്നും മനുഷ്യന് അനുകൂലമായ രീതിയിൽ മഴയെ വർഷിപ്പിക്കുന്നത് അള്ളാഹു തആലയാണ്. ഒരിക്കലും മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ടതല്ല അത്. മനുഷ്യന് എത്ര വെള്ളത്തെ ശേഖരിച്ചാലും അള്ളാഹു ഉദ്ദേശിച്ചാൽ ആ വെള്ളം എല്ലാം ഇല്ലാതെയാകുന്നതാണ്. അള്ളാഹു എങ്ങനെ മഴ നിർത്തിവെച്ചാൽ മതി, അള്ളാഹു എങ്ങാനും വെള്ളത്തിൻ്റെ സ്രോതസ്സുകൾ ഇല്ലാതെയാക്കിയാൽ മതി, മനുഷ്യന് ശേഖരിക്കാൻ പോലും വെള്ളം ലഭിക്കുന്നതല്ല. അതുകൊണ്ട് കാറ്റിനെയും മഴയെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. അള്ളാഹു അല്ലാതെ മറ്റൊരു വസ്തുക്കൾക്കും ശക്തികൾക്കും ഈ കാറ്റിനെയോ ഈ മഴയെയോ നിയന്ത്രിക്കാൻ സാധിക്കുന്നതല്ല. നിങ്ങളുടെ ഭക്ഷണത്തിന് ആവശ്യമായ സസ്യങ്ങൾ മുളപ്പിക്കുന്നത് അള്ളാഹു, നിങ്ങൾക്ക് ആവശ്യമായ ജലം നൽകുന്നത് അള്ളാഹു, നിങ്ങൾക്ക് അന്തരീക്ഷത്തെ അനുകൂലമായ രീതിയിൽ നിലനിർത്തുന്നത് അള്ളാഹു തആല, നിങ്ങൾ കാണുന്ന ആകാശവും ഭൂമിയും അതിലുള്ള സകല വസ്തുക്കളെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. ഇതെല്ലാം ചെയ്യുന്ന അള്ളാഹു ഉണ്ടായിട്ട് ആ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് മറ്റു സൃഷ്ടികളെ നിങ്ങൾ ആരാധിക്കുക എന്നുള്ളത് എത്ര മോശമായ കാര്യമാണ്. അതുകൊണ്ട് സകല വസ്തുക്കളെയും നിയന്ത്രിക്കുകയും സകല വസ്തുക്കളുടെയും സൃഷ്ടാവുമായ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹുവിൻ്റെ അപാരമായ കഴിവുകളെ തന്നെയാണ് അറിയിച്ചിരുന്നത്.
وَإِنَّا لَنَحْنُ نُحْيِي وَنُمِيتُ وَنَحْنُ الْوَارِثُونَ.
നാം തന്നെയാണ് ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും, അനന്തരാവകാശിയും നാം തന്നെ.
وَلَقَدْ عَلِمْنَا الْمُسْتَقْدِمِينَ مِنكُمْ وَلَقَدْ عَلِمْنَا الْمُسْتَأْخِرِينَ.
നിങ്ങളിൽ നിന്നുള്ള മുൻഗാമികളെയും നാം അറിഞ്ഞിരിക്കുന്നു, പിൻഗാമികളെയും നാം അറിഞ്ഞിരിക്കുന്നു.
وَإِنَّ رَبَّكَ هُوَ يَحْشُرُهُمْ إِنَّهُ حَكِيمٌ عَلِيمٌ.
തീർച്ചയായും താങ്കളുടെ രക്ഷിതാവ് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നതാണ്. അള്ളാഹു വലിയ തന്ത്രജ്ഞനും എല്ലാം അറിയുന്നവനുമാണ്.
ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവാണ് മനുഷ്യനെ സൃഷ്ടിച്ചവൻ, അതുപോലെ മനുഷ്യനെ മരിപ്പിക്കുന്നവനും അള്ളാഹുവാണ്. ഈ മരണത്തിന് ശേഷം അള്ളാഹുവിന് മുമ്പിൽ എല്ലാവരും ഹാജരാക്കപ്പെടുന്നതാണെന്ന കാര്യം അറിയിക്കുകയാണ്. ജീവിപ്പിക്കുക മരിപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽപ്പെട്ട കാര്യമാണ്. ഒരിക്കലും അത് മനുഷ്യൻ്റെ നിയന്ത്രണത്തിലല്ല. എപ്രകാരം മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിച്ചു വീണോ അതുപോലെ ഒരു ദിവസം മരിക്കേണ്ടവനാണ്. എത്ര കാലം ജീവിക്കും, എത്ര കാലം ഈ ദുന്യാവിൽ ഉണ്ടായിരിക്കുമെന്ന കാര്യം അള്ളാഹുവിന് മാത്രമാണ് അറിയുക. ഒരു മനുഷ്യൻ എപ്പോൾ മരിക്കുമെന്നുള്ളത് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും പ്രവചിക്കാൻ സാധിക്കുന്നതല്ല. ചിലപ്പോൾ കഠിനമായ രോഗത്തോടുകൂടി ധാരാളം വർഷങ്ങൾ ജീവിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഒരു രോഗവുമില്ലാതെ അള്ളാഹുവിൻ്റെ തീരുമാനം വരികയും മരണപ്പെട്ടു പോവുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനത്തിലാണ്. എപ്പോൾ മരണം പിടികൂടണം, എപ്പോൾ മരിക്കണമെന്നുള്ളത് അള്ളാഹുവാണ് തീരുമാനിക്കുക. അതുകൊണ്ട് മനുഷ്യനെ ജീവിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്, അതുപോലെ മരിപ്പിക്കുന്നവനും അള്ളാഹു തന്നെയാണ്. ഇങ്ങനെ നിങ്ങളെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മറ്റെല്ലാ വസ്തുക്കളും നശിക്കുന്നതാണ്. അള്ളാഹു ഒഴികെ ബാക്കി എല്ലാത്തിനും ഒരു അന്ത്യമുണ്ട്. അന്ത്യമുള്ള വസ്തുക്കളെ നിങ്ങൾ ആരാധിക്കുന്നത് എന്തിനാണ്? അതെല്ലാം അള്ളാഹുവിലോട്ടാണ് മടക്കപ്പെടുന്നത്. ഭൂമിയിലുള്ള സകല വസ്തുക്കളും ഒരു ദിവസം നശിക്കുന്നതാണ്. എന്നിട്ട് അതെല്ലാം അള്ളാഹുവിലോട്ടാണ് മടക്കപ്പെടുന്നത്. യഥാർത്ഥ അനന്തരാവകാശി അള്ളാഹുവാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വസ്തുക്കൾ അദ്ദേഹത്തിൻ്റെ മക്കളിലോട്ട് പോകും. മക്കളാണ് അനന്തരാവകാശികൾ. ആ മക്കൾ മരിച്ചാൽ അവരുടെ മക്കളിലോട്ട് പോകും. അങ്ങനെ ഇത് പോയി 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 ഭൂമി തന്നെ അവസാനിക്കുന്ന സന്ദർഭത്തിൽ ഇതെല്ലാം അള്ളാഹുലോട്ടാണ് മടക്കപ്പെടുക. അതുകൊണ്ട് യഥാർത്ഥ അവകാശി, യഥാർത്ഥ അധികാരി അള്ളാഹു തആലയാണ്. മനുഷ്യനെ ജീവിപ്പിച്ചവൻ അള്ളാഹുവാണ്. അവന് വേണ്ട സൗകര്യങ്ങൾ ഭൂമിയിൽ ചെയ്തു കൊടുത്തവനും അള്ളാഹുവാണ്. അതുപോലെ അവനെ മരിപ്പിക്കുന്നവനും അള്ളാഹു തആല തന്നെയാണ്. നിങ്ങളെ ജീവിപ്പിക്കുകയും നിയന്ത്രിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക, അതിൽ മാത്രമാണ് നിങ്ങളുടെ വിജയമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അറിവ് വിശാലമാണ്. എല്ലാ വസ്തുക്കളെ പറ്റിയും അള്ളാഹുവിന് വ്യക്തമായ അറിവുണ്ട്. മുമ്പ് കഴിഞ്ഞുപോയ ആളുകളെ പറ്റി അള്ളാഹുവിന് അറിവുണ്ട്. ഇപ്പോഴുള്ള ആളുകളെ പറ്റി അള്ളാഹുവിന് അറിവുണ്ട്. ഇനി വരാൻ പോകുന്നവരെ പറ്റിയും അള്ളാഹുവിന് അറിയാം. അള്ളാഹു എല്ലാവരെ പറ്റിയും വ്യക്തമായി അറിയുന്നവനാണ്. പിൻഗാമികളെയും മുൻഗാമികളെയും നാം അറിയുന്നു എന്ന് രണ്ടാമതായി നാം ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചു തന്നു. ഇപ്പം ജീവിച്ചിരിക്കുന്നവരെ പറ്റി എപ്രകാരം അള്ളാഹുവിന് അറിയാമോ അതുപോലെ തന്നെ മരണപ്പെട്ടവരെ പറ്റിയും വ്യക്തമായി അള്ളാഹുവിന് അറിയാം. അതുപോലെ ജനിക്കാൻ പോകുന്ന ആളുകളെ പറ്റിയും ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യരെ പറ്റിയും വ്യക്തമായി അള്ളാഹുവിന് അറിയാം. എല്ലാ സമുദായങ്ങളെ പറ്റിയും എല്ലാ കാര്യങ്ങളെ പറ്റിയും വ്യക്തമായി അള്ളാഹുവിന് അറിയാം. അതുകൊണ്ട് അങ്ങനെ അറിയുന്ന അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക. സ്വന്തമായി തന്നെ വരാൻ പോകുന്നതിനെ പറ്റി അറിവില്ലാത്ത, വരാൻ പോകുന്ന സമുദായങ്ങളെ പറ്റി അറിവില്ലാത്ത, മുൻകഴിഞ്ഞ സമുദായങ്ങളെ പറ്റി വ്യക്തമായ അറിവില്ലാത്ത, സ്വന്തത്തെ പറ്റി തന്നെ വ്യക്തമായ അറിവില്ലാത്തവരെ നിങ്ങൾ ആരാധിക്കരുത്. നിങ്ങൾ എല്ലാത്തിനെ പറ്റിയും വ്യക്തമായ അറിവുള്ള അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
മൂന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നതാണ്. ദുനിയാവിലെ ജീവിതം അത് അവസാനിക്കുന്നതാണ്. അത് അവസാനിച്ചതിന് ശേഷം കാലാകാലം പരലോക ജീവിതമുണ്ട്. ഒരിക്കലും മനുഷ്യന് മണ്ണായി പോകാനുള്ളതല്ല. നേരെ മറിച്ച് മനുഷ്യന് ഈ ദുന്യാവിലെ ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ട്. അള്ളാഹു പരലോകത്തെല്ലാവരും ഒരുമിച്ച് കൂട്ടുന്നതാണ്. അവിടെ വെച്ച് ദുന്യാവിൽ അള്ളാഹുവിനെ അനുസരിച്ചവർക്ക് ഉന്നതമായ വിജയമുണ്ടാകും. ദുന്യാവിൽ അള്ളാഹുവിനെ ധിക്കരിച്ചവർക്ക് വലിയ പരാജയമുണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ആ ദിവസത്തിന് വേണ്ടി നിങ്ങൾ ദുന്യാവിൽ വെച്ച് തയ്യാറാവുക എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പോൾ നാം ഓതിയ ആയത്തുകളിലും കഴിഞ്ഞ ആയത്തുകളിൽ നാം പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഉന്നതമായ കഴിവിനെ അറിയിച്ചിടുകയാണ്. ഇത്രയും കഴിവുള്ള അള്ളാഹുവിനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടതെന്ന കാര്യം ഇതിലൂടെ അള്ളാഹു അറിയിക്കുന്നു. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.